ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ഇവിടെയാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് മുംബൈ താനെ ആ ഒരു ഏരിയയിലാണ്. നമ്മൾ ഇന്നലെ ഇവിടെ പെട്രോൾ പമ്പിൽ എത്തിയത് ഈ പുലർച്ചെ മൂന്ന് മണിക്കാണ്. അപ്പോൾ ആ സമയത്ത് നമുക്കിവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് എന്താ ഇവിടെ പെട്രോൾ പമ്പിലുള്ള ഇവിടുത്തെ സ്റ്റാഫുകളാണ്. അടിപൊളി ക്യാരക്ടറാണ്. നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ടെൻ്റ് അടിച്ചോട്ടെ ചോദിച്ചപ്പോൾ അവര് നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ടെൻ്റ് അടിച്ചോട്ടെ ചോദിച്ചപ്പോൾ അവര് അവരുടെ ഒരു റൂം തന്ന് അവിടെ ടെൻ്റ് അടിച്ചു, അതിൻ്റെ ഉള്ളിൽ ടെൻ്റ് അടിച്ച് അവിടെ ഇരുന്നോ, അതാണ് സേഫ് പറഞ്ഞിക്കാണ്ട് അത്രയും നമ്മളെ കെയർ ചെയ്ത ആൾക്കാരാണ് ഇവിടുത്തെ ആൾക്കാർ. ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്, ഇനി നേരെ ഗുജറാത്തിക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പം നമ്മളിത് അവിടുന്ന് ഇറങ്ങുകയാണ്, ഇനി നേരെ
അല്ല, ഇതിപ്പം തെന്നു തന്നെ ഇറങ്ങണ്, കെടുക്കണ്, നീക്കണ്, പോണ്.
ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോ നമ്മള് കറങ്ങണം എന്നുണ്ടെങ്കിൽ
ഇന്നൊരു കാര്യം ചെയ്താൽ നമുക്ക് ഇന്ന് ഉള്ളേരിയ കുടിച്ചാൽ, അതായത് നേരെ പോയി കണ്ട് ഏതെങ്കിലും റോഡ് കാണുമ്പോൾ നേരെ ഉള്ളിൽ കയറുക, എന്നിട്ട് അവിടുത്തെ സ്ഥലങ്ങൾ കാണാം അല്ലേ?
ആ ആ അത് അടിപൊളിയാവും. ആ അപ്പൊ നമ്മളിപ്പോ പോവാണ്.
സെറ്റാവൂലേ?
ഏതെങ്കിലും പുള്ളേര് കാണുമ്പോ നേരെ വണ്ടി അങ്ങോട്ട് എടുക്കും, എന്നിട്ട് അവിടെ ഒന്ന് കറങ്ങും, എന്നിട്ട് പിന്നെ ബാക്കി നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കും. നമ്മളിപ്പോ ഡേറ്റ്സ് കഴിക്കാൻ വേണ്ടി ഇടയിലൊന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇന്നിപ്പോ മഴയൊന്നും കാണുന്നില്ല, പക്ഷെ നല്ല മൂടിക്കെട്ടി ഇരിക്കുന്നുണ്ട്. നമ്മളിപ്പോ കണ്ടിന്യൂസ് ഒരു നാല് ദിവസമായി ഫുള്ള് മഴ കൊണ്ടിട്ടാണ് യാത്ര ചെയ്യണത്. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ലെങ്ത് കുറയണത്. കാരണം മഴ ആവുമ്പോ ഫോൺ എടുക്കാൻ മര്യാദക്ക് പറ്റൂല, ഫോണിൻ്റെ ഉള്ളിൽ വെള്ളം കയറി പിന്നെ ചാർജ് ചെയ്യുമ്പോൾ ചാർജർ ഡിറ്റക്ട് ചെയ്യണില്ല, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് വീഡിയോ ഫുള്ള് ലെങ്ത് ലെങ്ത് കൂട്ടാൻ പറ്റാത്തത്. എന്താണെന്നറിയില്ല, മുംബൈ മുതൽ ലോറികളാണ്, കണ്ടെയ്നർ ലോറി പോലത്തെ ലോറി, വലിയ വലിയ ലോറികൾ മാത്രമാണ് കൂടുതലും റോഡിൽ കാണുന്നത്. ഓട്ടോ കാറൊക്കെ ഭയങ്കര കുറവാണ്. അങ്ങനെ ഇപ്പം നമ്മളെ യാത്രകൾ തുടർന്നു കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളിപ്പോൾ മുംബൈയിൽ നിന്ന് സൂറത്ത് കഴിഞ്ഞ് ഇന്ന് അഹമ്മദാബാദ് എത്തിയിട്ടില്ല, അങ്ങനത്തെ ഒരു ഏരിയയാണിത്. കറക്റ്റ് ഏരിയ ഏതാണെന്ന് അറിയില്ല. ആരൊക്കെയോ പറഞ്ഞു കമന്റിൽ ഡ്രൈവർക്ക് മൈക്ക് കൊടുക്കണമെന്ന്, അതുകൊണ്ട് ഡ്രൈവർക്കൊന്ന് മൈക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയണ ഫുൾ അങ്ങോട്ട് കേൾക്കൊന്നുമില്ല, എന്നാലും കേൾക്കണതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട് റിപ്ലൈ തരുന്നുണ്ടാവും. Driver hello, check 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 check, കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ?
കേൾക്കാത്ത പോലെയൊക്കെ അതാ നല്ലത്.
അല്ലോ അമ്മേ നോക്കത്, അതിന്റെ സൈഡിൽ കൂടെ ഒന്നും എടുക്കല്ലേ, അതിന്റെ തലേക്ക് വീഴും അത്. ഹാവ്, ഒരു സമാധാനായി.
ഇന്ന് കുറച്ച് ലോറികൾ കൂടുതലാണല്ലോ. എൻ്റെ അമ്മ, ഇതെന്താ ഇത്? നല്ല ബ്ലോക്കാണല്ലോ. നമ്മളോട് ലെഫ്റ്റ് കൂടെ ഓവർടേക്ക് ചെയ്യരുതെന്ന് കമന്റിൽ കുറേ പേര് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ബാക്കിലുള്ള സൈഡിലുള്ള വണ്ടികൾ പറയും അതിൽ കൂടെ പോ, ലെഫ്റ്റ് കൂടെ പോ, എടുക്ക് എടുക്ക് പറയും. പിന്നെ നമ്മളെ ബാക്കിൽ വേറെയും ബൈക്ക് വരും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ മുന്നിൽ വേറെ ബൈക്സ് ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് ഉണ്ടാവല്. അപ്പോൾ ലെഫ്റ്റ് കൂടെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, പക്ഷെ എന്നാലും ഓര് പറയുമ്പോൾ പിന്നെ നമ്മൾ എടുക്കണതാണ്. പെട്ടു പെട്ടു, നല്ല പെടല് പെട്ടു, തലങ്ങും വിലങ്ങും ലോറികൾ മാത്രം. ഡ്രൈവർ കൺഫ്യൂഷനിലാണ് ഗൈസ്. ഗ്യാപ്പ് കണ്ടാ പിന്നെ നമ്മളെ ഡ്രൈവർ വെറുതെ ഇരിക്കുവോ? ഗ്യാപ്പ് കൂടെ എടുക്കും, ഗ്യാപ്പ് കിട്ടാൻ കാത്തിരിക്കുക.
അല്ല, അവിടെ എത്തണ്ട എനിക്ക്, അവിടെ നിന്നാ മതി.
അങ്ങനെ നമ്മളെ റൈഡ് തുടങ്ങി. ആ അല്ല, എത്തണോ, എന്നാലും ഇങ്ങനൊക്കെ എടുക്കാൻ പാടുണ്ടോ? ഇന്നെന്താ ഇപ്പൊ ഇത് ഇത്ര ട്രാഫിക്? ഇത്രയും ദിവസം ട്രാഫിക് ഇല്ലായിരുന്നു. അത് ഹൈവേ പിടിച്ചപ്പോ ഹൈവേയിലും ട്രാഫിക്, ആകെ ഇടങ്ങേറായല്ലോ. ഏകദേശം മുപ്പത് കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തന്നെ ഒന്ന് ഫ്രീ ആയി വന്നത്. ഈ ട്രാഫിക് മുപ്പത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഇത് അതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി എത്ര ട്രാഫിക് ഉണ്ടാവും. എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ട്രാഫിക് കുടുങ്ങിയത് ഞാൻ ഇന്നാണ്. നിങ്ങളിപ്പോ വീഡിയോ കാണുമ്പോ ഇതെന്ത്, ഇത് രണ്ട് മിനിറ്റിൽ ഒതുങ്ങണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇത് ശരിക്കൊരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഞങ്ങളൊന്ന് ഫ്രീ ആയിട്ട് ആ ട്രാഫിക്കിൽ നിന്ന് ഇറങ്ങിക്കിട്ടും. അത് ബൈക്കായിട്ട്, അതൊന്ന് ആലോചിക്കണം. അപ്പൊ എത്ര പോരോ ട്രാഫിക്കാണത്. ഇവർക്കിത് ഇവിടെ സ്ഥിരാ തോന്നണ്. കണ്ടില്ലേ, ചിലര് വണ്ടി നിർത്തി ഉറങ്ങണ അതിൻ്റെ ഉള്ളില്, ചിലര് വണ്ടി നിർത്തി പുറത്തിറങ്ങിയിട്ട് തമ്പാക്കും പിരിച്ച് പിരിച്ച് തിന്നണ്. എനിക്കിതൊന്നല്ല കാണണ്ടേ, എനിക്ക് ഇതിന്റെ ലാസ്റ്റ് വണ്ടിനെയാണ് കാണണ്ടേ. ആ ആള് ആ ലോറിയും കൊണ്ട് ഇനി എപ്പോഴാണ് ഈ ആ സ്ഥലത്തെത്തുക, ഡെസ്റ്റിനേഷനിൽ എത്തുക, അള്ളാക്കറിയുന്നത്.
ഓ, ഇത് കഴിയണില്ല കേട്ടോ. അങ്ങോട്ടൊക്കെ ആ എൻഡിങ് കാണുന്നില്ല, അത്രയും ട്രാഫിക്കാ.
ആ എന്താ ഇപ്പൊ ഇത്, ഏതാ വൈബ്. എനിക്കതിഷ്ടായി. നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിട്ട് അങ്ങനെ പോയാലോ? ഡ്രൈവർ കേട്ടില്ല തോന്നുന്നു. അപ്പൊ ഇതാണ് ലാസ്റ്റ് ലോറി, അവിടെ കൊണ്ടുപോയി നിർത്തിടാൻ പോണ പോക്കാ. ആ വ്യൂ നോക്ക്, നല്ല രസമില്ലേ ആ മൗണ്ടെയിൻസ് ഇങ്ങനെ നിക്കണത്.
അവിടെ നല്ല കോടിറങ്ങിയിരിക്കണം, നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് അങ്ങോട്ട് വിട്ടാലോ?
പറിച്ചു കേട്ടാ വിചാരിക്കും ഇവിടെ നമ്മളെ വീട് എന്ന്. അങ്ങോട്ടുള്ള വയ്യ അറിയോ എനിക്ക്?
ഇല്ല, ഇജ്ജ് കൊണ്ടോണം എന്നെ.
ഏ
നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുന്ന് അവിടെ നിൽക്കാനും ലെഫ്റ്റ് തിരിയാം. എന്തായാലും മിക്കവാറും ലെഫ്റ്റിക്കോ റൈറ്റിക്കോ ആവില്ല. അങ്ങനെ നമ്മളിപ്പോ ദാ ഇവിടെ ലെഫ്റ്റ് തിരിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ദാ ഇവിടെ ഒരു അടിപൊളി വില്ലേജ് പോലത്തെ ഒരു ഏരിയക്കാണ് എത്തിയിരിക്കണത്. നല്ല രസമുണ്ട്, നല്ല ഒരു ഗ്രീന് ഗ്രീനിഷ് ടൈപ്പൊക്കെ ആയിക്കാണ്ട് നല്ല രസമുണ്ട് കാണാൻ. ഞാൻ പറഞ്ഞതുകൊണ്ടല്ലേ ഇപ്പൊ എന്തായി?
ഓ, അപ്പൊ എനിക്കയ്യല്ലേ ക്രെഡിറ്റ് മൊത്തം.
യെസ്. അത് ഇങ്ങോട്ട് നോക്ക്, നല്ല ഭംഗിയില്ലേ? നല്ല അടിപൊളി ഒരു നല്ല വൃത്തിയും ഒക്കെ ഉള്ളൊരു
നല്ല വൃത്തിയുണ്ട് ട്ടാ മറ്റുള്ള നമ്മളവിടുന്ന് വന്ന് വെച്ച് നോക്കുമ്പോ.
ആ നല്ല രസമുണ്ട് കാണാൻ, എനിക്ക് നല്ല ഇഷ്ടമായി. അതാ തിരിക്കാണ്, തിരിക്കല്ലേ, തിരിച്ചു പോവല്ലേ, നമുക്കിവിടെ കുറച്ചു നേരം നിൽക്കാം.
ഏ ഇവിടെ നിക്കാൻ വന്നാ ജി.
യെസ്. അങ്ങനെ നമ്മൾ വീണ്ടും ഹൈവേക്ക് എത്തി ഗൈസ്. അങ്ങോട്ട് നോക്ക്, നല്ല ഇഷ്ടമായി അവിടെ. അത് നോക്ക്, നല്ലൊരു സ്തൂപം പോലൊക്കെ നിൽക്കണം. നമുക്ക് അങ്ങോട്ട് പോയാലോ? നമ്മളെ ട്രിപ്പിന്റെ ഇടയിൽ ഒരുപാട് ഇങ്ങനത്തെ കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോ മനസ്സിനെന്തോ പോലെ ഒരു. അങ്ങനെ നമ്മൾ കുക്കിങ്ങിന് ഒരു സ്പോട്ട് തപ്പിങ്ങനെ നടക്കായിരുന്നു. അപ്പോൾ ഹൈവേക്ക് നൈസായിട്ട് ഉള്ളിൽ കണ്ട് എടുത്തപ്പോൾ നമുക്കിവിടെ ഒരു അടിപൊളി സ്പോട്ട് ഉണ്ട്. നോക്കി ആ സ്പോട്ട്. ഈ സ്പോട്ട് കണ്ടപ്പോൾ ഉണ്ടല്ലോ, അവിടെ ടെൻ്റ് അടിച്ച് കുക്ക് ചെയ്ത് കുറച്ച് നേരം ഇരിക്കാനൊരു ആഗ്രഹം. ഗൈസ്, ഒരു ലോങ് ട്രാഫിക്കിൻ്റെ ശേഷം നമ്മളെ അവസ്ഥ നോക്ക്, പരിതാപകരമായി പോയി. വണ്ടിൻ്റെ കോലം നോക്കി, എന്താ അവസ്ഥ. ഒരു ഹൈവേന്ന് കുറച്ചൊന്ന് ഉള്ളിലേക്ക് വെറുതെ ഇങ്ങനെ കുക്ക് ചെയ്യാൻ ഒരു സ്പോട്ടും തപ്പി ഇറങ്ങിയപ്പോൾ ഒരു അടിപൊളി സ്പോട്ട് കണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് ടെൻ്റ് അടിച്ച് ഒന്ന് കുക്ക് ചെയ്താലോന്നൊരു ആഗ്രഹം. കാണിച്ചുതരാം. എന്ത് ഭംഗിയാണ് നോക്ക്. അതാണ് ആശാരി, എന്താ ആശേരി ഫോർട്ട്, ആശേരി ഫോർട്ടാണത്. അതിൻ്റെ താഴെ ഒരു ചെറിയ തടാകം ഒക്കെ ആയിട്ട് നല്ല രസമില്ലേ ഗൈസ്. ഈ സ്ഥലം കണ്ടപ്പോൾ ഇവിടെ ടെൻ്റൊക്കെ അടിച്ചൊരു ചായ കുടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കാനൊരു ആഗ്രഹം. എന്നിട്ട് ഇവിടുന്ന് ഗുജറാത്തിക്ക് പോകണം. ചിലപ്പോൾ ഈ രസം ഇവിടെ വൈബായി വൈബൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഗുജറാത്തൊക്കൊന്നും പോക്കുണ്ടാവില്ല. ഇന്നിവിടെ നൈറ്റ് ഇവിടെ സ്റ്റേ അടിക്കേണ്ടി വരും.
ഓ, മേക്കപ്പില്ല.
മേക്കപ്പ് ഇല്ല, ജസ്റ്റ്.
നിങ്ങളാ പജേറ കണ്ടോ? ആ പജേറോയുടെ അടുത്ത് നിൽക്കണ മനുഷ്യല്ലേ, ആ ഒരു വൈബ് മനുഷ്യനാണ്. വൈബ് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വൈബ് മനുഷ്യനാണ്. ട്രക്കിങ് ട്രിപ്പൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുന്ന ആളാണ്. ബിസിനസ്സൊക്കെ നിർത്തി വെച്ച് ഇതിനു വേണ്ടിയിട്ട്, എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതും ഈ വണ്ടിയിലാണ് ഫുൾ കറക്കം ട്രിപ്പും ഒക്കെ. ആൾ നമ്മളോട് പറയാ, ആള് കുറേ തവണ ലഡാക്ക് പോയിക്കണ്, ഇനി അടുത്ത മാസം ഓഗസ്റ്റിൽ അടുത്ത ലഡാക്ക് പോകുന്നുണ്ട്, അതേപോലെ നേപ്പാൾ പോയിക്കണ്. ആൾക്ക് ട്രക്കിങ് പറഞ്ഞ ഒരു വീക്ക്നെസ്സാണ്. അത്രക്കും ആൾ ഭയങ്കര അടിപൊളി വൈബ് മനുഷ്യനാണ്. ഞാനും അങ്ങനെ ഒരു വണ്ടി എടുത്തിട്ട് ഓൾ ഇന്ത്യ ട്രിപ്പ് അടിച്ച് നടക്കും. വളരെ ചെറുതായി പോയില്ലേ? ഇൻഷാല്ല വൺ ഡേ. കുറേ ആൾക്കാർക്ക് പരാതി ഉണ്ട്, എന്നെ വീഡിയോയിൽ കാണിക്കണില്ലല്ലോ കാണിക്കണില്ലല്ലോ എന്ന്. എന്താണ് കാണിക്കാത്തത്? ഇപ്പം നമ്മൾ ടെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കണേ. ഇനി കുക്കിംഗ് പരിപാടി കൂടിയാണ്. അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ടെൻറ്റിലിരുന്ന് ഫുഡ് കഴിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കുക്കിംഗ് പരിപാടി ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
എന്താ സ്പെഷ്യൽ? എന്താ
ഇതാണ് സ്പെഷ്യൽ കലോറീസ് മ്യൂസ്ലി.
സ്പെഷ്യൽ? എന്താ?
Calories muesli. അപ്പം ഇനി ഇത് സെറ്റായിട്ട് നമുക്ക് ചോക്ലേറ്റും കൂട്ടി കഴിക്കാം.
ഈ കിച്ചൺ തുറക്കട്ടെ?
കിച്ചൻ്റെ അപ്പുറത്തുള്ളതിലാ, അപ്പുറത്തെ റാക്കിലാ.
കിച്ചണിൽ എന്തൊക്കെയാന്നുള്ളത്
ഞാൻ എടുക്കടാ.
ഇതിലെവിടെ എന്ത് എവിടെ സാധനം? ആ ഓക്കെ.
അതാ അതാ അത് പൊട്ടിയില്ല. അപ്പൊ നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ചോക്ലേറ്റ് ഇട്ടിട്ട് നമുക്ക് കഴിക്കാം.
എന്താ പാട്?
നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഉം. അടിപൊളിയാടാ. മധുരമാണെങ്കിൽ കുറച്ചും കൂടെ ചോക്ലേറ്റ് ഇടണം.
എന്നിട്ടോ?
തിന്നോക്ക്. നമ്മുടെ വണ്ടിൻ്റെ കോലം നോക്ക്, ആകെ അലമ്പായിക്കണ. ട്രാഫിക് ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര ട്രാഫിക്. എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ട്രാഫിക് ഇതുവരെ കയറിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഇതൊക്കെ കഴുകണം. അതാണ് ഇനി അടുത്ത ടാസ്ക്. ഇത് പാത്രം മാത്രമല്ല, ഷൂവും കഴുകാനുണ്ട്. എന്താ ഇപ്പം ഷൂവിൻ്റെ ഒക്കെ കോലം? ഇന്ത്യനെക്കായും പരിതാപകരമായ വേറൊരാളിത് ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്.
അപ്പോൾ നമ്മൾ നമ്മളെ കുക്കിംഗ് ഐറ്റംസ് ഒക്കെ കഴുകാൻ പോവാണ്. പിന്നെ നമ്മളെ കുറച്ച് വേസ്റ്റുകളുണ്ട്, അത് നമ്മൾ തന്നെ എടുക്കും. അപ്പോൾ നമ്മളെ ബൈക്ക് ഇവിടെ നിർത്തി ആ അരുവിയിൽ പോയിട്ട് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വരാം. പിന്നെ ഇവിടെ ഷബീബിന് കുളിക്കണം എന്നാണ് പറയണത്. കുളിക്കട്ടെ, അപ്പാ കുളിച്ച് ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ ഇങ്ങനെ കുറേ നേരമായിട്ടുണ്ട്. ഇപ്പളാ ഇപ്പൊ കുറച്ച് മുന്നായിട്ട് നല്ലൊരു മഴ പെയ്ത് അടിപൊളിയാണ്. നല്ലൊരു വേറെ തന്നെ ഒരു ഫീല്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്ന്. ഇത് സ്ഥലം എവിടെ വെച്ചിട്ട് ആശാരി ഫോർട്ടിന് പോണ ആ റൂട്ടാണ്. ഇനി നമുക്ക് അടുത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കുക്ക് ചെയ്യാനുള്ള സ്പോട്ട് തപ്പലാണ്. നമ്മളിവിടെ ഒരു നല്ല സ്പോട്ട് കണ്ടപ്പോൾ ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു പൊടിയരിക്കഞ്ഞും നല്ലൊരു അച്ചാറും കൂട്ടി കഴിച്ച് നമുക്ക് പോവാം. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ നമ്മളിതാ വണ്ടി കണ്ടിട്ട് നമുക്ക് അവിടെ വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. ഈവനിങ്ങിക്ക് അതും ഫസ്റ്റ് ഉള്ള വണ്ടികളാണ് തോന്നുന്നു. ലാസ്റ്റ് വണ്ടികൾ എന്തായാലും വരാൻ ടൈം ആയിട്ടില്ല. അമ്മാതിരി ബ്ലോക്കാണ് അവിടെ കിടക്കുന്നത്. അപ്പൊ നമ്മള് നൈറ്റ് ആയിക്കണ്. ഇനി നമുക്ക് ടെന്റ് അടിക്കാനുള്ള സ്പോട്ടും തപ്പി ഇറങ്ങണം, എന്നെങ്കിലും ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഗുജറാത്ത് എത്തിയിട്ട് വേണം നമുക്ക് ടെന്റ് അടിക്കാനുള്ള സ്ഥലം കണ്ടുപിടിക്കാൻ. അപ്പോൾ ഗുജറാത്ത് എത്താൻ ഇനി കുറച്ചും കൂടെ സ് ഇതുണ്ട്. എ- എത്ര ഒരു മുപ്പത് കിലോമീറ്റർ എന്തോ ഉണ്ട്.
പമ്പ് കാണുന്നുണ്ട്, നമുക്ക് അവിടെ പോയി ചോദിച്ചു നോക്കാം ടെന്റ് അടിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. പിന്നെ കുറേ പേർക്കുള്ള സംശയമാണ് പമ്പിൽ നേരെ പോയി ടെന്റ് അടിക്കലാണോ അല്ലേ എന്നുള്ളത്, സേഫ്റ്റി നോക്കലില്ലേ, പെർമിഷൻ വാങ്ങലുണ്ടോ, അതൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ആദ്യം ഒന്ന് കയറും, നമ്മളെ കയ്യിൽ ടെന്റ് ഉണ്ട്, നമ്മൾ അടിക്കട്ടെ എന്ന് പെർമിഷൻ ചോദിക്കും. ഒരു ഓക്കെ ആണെങ്കിൽ ഓക്കെ പറയും. ഇനി അതല്ല നമുക്ക് സേഫ് അല്ല തോന്നുകയാണെങ്കിൽ നമ്മളവിടെ അടിക്കൂല. അപ്പോൾ നമ്മളിപ്പോൾ പോയ പമ്പിൽ ഇവർക്ക് ടെന്റ് എന്താ ടെന്റ് സ്റ്റേ എന്താന്ന് പറഞ്ഞിട്ട് എത്ര ആയിട്ട് പറഞ്ഞിട്ട് മനസ്സിലാവണില്ല. മനസ്സിലാവാത്തതിന് വേറൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മര്യാദക്ക് ഹിന്ദി അറിയില്ല. അവർ ഇവിടെ ഗുജറാത്തി ലാംഗ്വേജ് ആണ് യൂസ് ചെയ്യണത്. അപ്പം നമുക്കാണെങ്കിൽ ഗുജറാത്തി അറിയില്ല. മറ്റേ ഏ ഇല്ല ഇല്ല, ഹിന്ദി അറിയില്ല.
തനിക്ക് ഹിന്ദി അറിയും? ഹിന്ദി അറിയും?
തോടാ തോടാ
ആ.
ഹിന്ദി അറിയില്ല ഓർക്ക്. നമുക്കാണെങ്കിൽ ഗുജറാത്തി അറിയില്ല. അതാണ് അവസ്ഥ. മറ്റേ പഞ്ചാബി ഹൗസിൽ ബബ ബബ അങ്ങനെ പറയേണ്ട അവസ്ഥ വരും. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ള ദിവസമായിരുന്നു. ട്രാഫിക്കും പ്ലസ് മഴ. ഓ എന്ത് അറി എന്താ അറിയില്ല, എനിക്ക് ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇമാതിരി ട്രാഫിക് കാണുന്നത്. വല്ലാത്തൊരു ട്രാഫിക്. അതും കണ്ടെയ്നറുകൾ മാത്രം, കൂടുതൽ കണ്ടെയ്നറാണ്. കാറ് അങ്ങനത്തെ ഇതൊക്കെ ഭയങ്കര കുറവാണ്. കൂടുതൽ കണ്ടെയ്നറുകളെ നിരത്തിയിട്ടിരിക്കുക. എങ്ങനെ ഇങ്ങനെ ട്രാഫിക്കായി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കണ്ടെയ്നർ അവിടെ നിർത്തിയിടും, അത് ബാക്കിയുള്ളതൊക്കെ നിർത്തിയിടേണ്ട അവസ്ഥയില്ലേ? അത് കാരണം അങ്ങനെയാണ് അവിടെ ട്രാഫിക് ആയത്. അല്ലാതെ എന്താ പറയുക, ചെറിയ ആക്സിഡൻറ്റ്, അല്ലാതെ എന്താ പറയുക മരം വീഴുക, അങ്ങനത്തെ നമ്മൾ സാധാ ട്രാഫിക് കാരണത്താലല്ല ഇത്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ അവിടെ ഇങ്ങനെ നിർത്തിയിടുക, അല്ലെങ്കിൽ ഇങ്ങനെ വളയുമ്പോൾ വളഞ്ഞിട്ട് അവിടെ നിർത്തിയിടുക, അത് കാരണത്താൽ. അപ്പം ഇനി നാളെ മോർണിംഗ് കാണാം. നാളെ ഇനി ഇവിടുന്ന് നേരെ അഹമ്മദാബാദ് പിടിക്കണം. അഹമ്മദാബാദിൽ നമ്മളെ ഫ്ലൈറ്റ് ക്രാഷായ ഒരു ഏരിയ ഒക്കെ ഒന്ന് പോയി കാണണമെന്നുണ്ട്. എങ്ങനെയൊന്നും അറിയില്ല. പിന്നെ അതേപോലെ റാണി കി വാവ് അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോ കാണാൻ പോകണമെന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് നേരെ രാജസ്ഥാൻ പിടിച്ചിട്ട് ജോധ്പൂർ പിടിച്ചിട്ട് അവിടുന്ന് അങ്ങോട്ട് പഞ്ചാബ്, കാശ്മീർ അങ്ങനെ പോകാനാണ് പ്ലാന്. അപ്പോൾ നാളെ ഇനി കാണാം. Okay, bye, good night. നല്ല ക്ഷീണമുണ്ട്, നല്ല ടയേർഡാണ്, നല്ല ഉറക്കം വരുന്നുണ്ട്. വേഗം പോയി ടെൻറ്റ് വിരിക്കണം, പോയി കിടന്നുറങ്ങണം. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്, നാളെ കാണാം.